നിങ്ങൾക്ക് വേണ്ട എല്ലാം ഒരു കുടക്കീഴിൽ ഒരുക്കിയിരിക്കുന്നു. ജനത ഫാമിലി ബസാർ, കോൺവെന്റിന് മുൻവശം, ജനത ജ്വല്ലറി ബിൽഡിംഗ്, chelakkara. കേരള ബ്രാഹ്മണ സഭ പഴയന്നൂർ ഉപസഭയുടെ നേതൃത്വത്തിൽ ലക്ഷ്മി നാരായണ പെരുമാൾ ക്ഷേത്രത്തിൽ ശാസ്താപ്രീതിയും പാനകപൂജയും ഭക്തിയാദരം നടന്നു. കേരള ബ്രാഹ്മണ സഭ പഴയന്നൂർ ഉപസഭയുടെ നേതൃത്വത്തിൽ ലക്ഷ്മി നാരായണ പെരുമാൾ ക്ഷേത്രത്തിൽ വെച്ച് ശാസ്താപ്രീതിയും പാനകപൂജയും നടത്തി. രാവിലെ ക്ഷേത്രത്തിൽ നട തുറക്കൽ, നിർമാല്യം എന്നിവയോടുകൂടിയാണ് ചടങ്ങുകൾക്ക് തുടക്കമിട്ടത്. ഗണപതി ഹോമത്തിന് ശേഷം അഭിഷേകം, ജപം, ക്രമാർച്ചന എന്നിവ നടന്നു. ഭജന, സമാരാധന എന്നീ ചടങ്ങുകളും ഉണ്ടായിരുന്നു. വൈകിട്ട് നട തുറക്കലിന് ശേഷം പാനകപൂജ, ദീപാരാധന എന്നിവ നടത്തി. ഭജനയോടുകൂടിയാണ് കേരള ബ്രാഹ്മണ സഭ പഴയന്നൂർ ഉപസഭയുടെ നേതൃത്വത്തിൽ പഴയന്നൂർ ലക്ഷ്മി നാരായണ പെരുമാൾ ക്ഷേത്രത്തിൽ നടത്തിയ ശാസ്താപ്രീതിക്കും പാനകപൂജയ്ക്കും സമാപനമായത്. വൈദിക ചടങ്ങുകൾക്ക് കുഴൽമന്നം പ്രസാദവാദ്യാർ മുഖ്യ കാർമ്മികനായിരുന്നു. മേലാർക്കോട് രവി ഭാഗവതരും സംഘവും ഭജനയ്ക്കും നേതൃത്വം നൽകി. കേരളത്തിനകത്തുനിന്നും പുറത്തുനിന്നുമുള്ള നിരവധി ബ്രാഹ്മണ സമുദായ അംഗങ്ങളും മറ്റു ഭക്തജനങ്ങളും ചടങ്ങുകളിൽ പങ്കുകൊണ്ടു.
ജയ
ccv news, Pazhayannur.